നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്ന പി പി തങ്കച്ചൻ്റെ വസതിയിലാണ്. ഈ കസേര അദ്ദേഹത്തിൻ്റെ ആ, സ്വന്തം ഇരിപ്പായിരുന്നു. അതായത് ഈ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും കാണാൻ പാകത്തിനും എല്ലാവരോടും സംസാരിക്കാൻ പാകത്തിനും അദ്ദേഹം വീടിൻ്റെ മുന്നിൽ തന്നെ ഇട്ടിരുന്നായിരുന്നു. ഞാൻ ഏ- ഏകദേശം ഒരു എട്ട് കൊല്ലം മുമ്പ് പി പി തങ്കച്ചനെ കാണാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു ചാര നിറത്തിലുള്ള ബനിയൻ ഇട്ടൊരു പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യം ഈ കസേര ആദ്യം കണ്ടപ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് എത്തിയത് ആ ദൃശ്യമായിരുന്നു. നമ്മളൊപ്പം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന അദ്ദേഹത്തിൻ്റെ സാരഥിയായിരുന്ന ജോർജ് ഏട്ടൻ കൂടി ചേരുന്നുണ്ട്. ജോർജ് ഏട്ടൻ, ഈ ദിവസത്തിൽ അദ്ദേഹം വിട പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടി വിട പറഞ്ഞ ഒരു ദിവസമാണ്, ഏകദേശം അതേ സമയം തന്നെയാണ് എന്നൊരു ഓർമ്മ കൂടിയുണ്ട്.
സമയം തന്നെയാണ്. ആ സമയം നാലര മണി സമയത്താണ് ചേച്ചി മരിച്ചതും അത് ആ സമയത്ത് തന്നെ സാറും മരിച്ചു. രണ്ടുപേരും ഒരേ സമയത്താണ് മരിച്ചേക്കുന്നത്.
ഏഹ് ഈ ക- ഭയങ്കര കാർക്കശ്യമുള്ളൊരു ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെ, പക്ഷേ സ്വഭാവം അതുമായിട്ട് വളരെ വ്യത്യസ്തമാണെന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് നാൽപ്പത് കൊല്ലം ഒരുമിച്ചുണ്ടായിരുന്ന ഒരാളല്ലേ, എങ്ങനെ തോന്നുന്നു?
സ്വഭാവം വളരെ നൈസല്ലേ, വളരെ വളരെ ലൈറ്റ്, നല്ല സ്വഭാവമാണ് സാർ. ഒരു ആർക്കൊരു കുറ്റം പറയാൻ പറ്റില്ലാത്തൊരു സ്വഭാവമാണ് സാറിൻ്റെ.
ഉടനീളമുള്ള യാത്രയുണ്ടല്ലോ, മന്ത്രിയായിരുന്ന കാലത്ത്, K P C C പ്രസിഡന്റായിരുന്ന കാലത്ത്, ഈ മുനിസിപ്പൽ ചെയർമാനായിരുന്ന കാലത്ത്, ആ കാലഘട്ടത്തിൽ എല്ലാം അധികാരത്തിൻ്റെ ഓരോ സ്ഥാനങ്ങൾ കിട്ടുമ്പോഴും എളിമയുള്ളൊരു മനുഷ്യനായിരുന്നു എന്നാണ് പലരും പറഞ്ഞത്.
തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു. എളിമയുള്ള മനുഷ്യനായിരുന്നു. എളിമയായിട്ട് തന്നെയാണ് ജീവിച്ചത്, വലിയ ഒരു ഇതില്ലാണ്ട്. ചേച്ചി സാറ് തമ്മിൽ അതുപോലെ അത്ര സ്നേഹമായിരുന്നു. രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അത് കാരണം രണ്ടുപേരും മരിച്ചപ്പോൾ ഒരു ഒരു സമയത്ത് ഒരേ ദിവസം ഒരേ സമയത്ത് മരിക്കാനും ദൈവം ഇടയാക്കി കൊടുത്തു.
ആ, കൺമാനായിരുന്നു.
അതെ അതെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ അഞ്ച് വർഷം സ്പീക്കറായിരുന്നപ്പോഴും മന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി സ്റ്റാഫിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം വളരെ നോർമൽ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ കാണുന്ന ഭാവമല്ല ആ ചിരിയും ആ പുഞ്ചിരിയൊക്കെ. പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ച ദിവസം തന്നെ അദ്ദേഹവും പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നാളെ പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും ആലുവയിലെ ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുക. അദ്ദേഹത്തിൻ്റെ തന്നെ ആവശ്യം പൊതുദർശനം പാടില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് പൊതുദർശനം പൂർണ്ണമായി ഒഴിവാക്കി വീട്ടിൽ മൃതദേഹം സൂക്ഷിക്കും. ശനിയാഴ്ച ആ, ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് മൃതദേഹം ഇവിടെ നിന്ന് പുറപ്പെടുക. നെടുമ്പാശ്ശേരിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടവക പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം ആ കല്ലറയിൽ തന്നെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്യുക. അതിനുള്ള നടപടികൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും പെരുമ്പാവൂരിൻ്റേതോ അല്ലെങ്കിൽ ഈ നാടിൻ്റേതോ മാത്രമല്ല, കേരളത്തിന് മൊത്തം ഒരു വേദനയായിട്ടാണ് പി പി തങ്കച്ചൻ വിടവാങ്ങുന്നത്.